നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സും പഞ്ചാബ് എഫ് സിയും തമ്മിലുള്ള മത്സരം നടക്കുന്നത്. ഈ മത്സരത്തിന് മുന്നോടിയായി നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പഞ്ചാബ് എഫ് സിയുടെ പരിശീലകനായിട്ടുള്ള സ്റ്റേക്കോസ് വെർക്കറ്റീസിന്റെ വാക്കുകളിൽ നിന്നുള്ള വളരെ കുറഞ്ഞ ഭാഗത്തിന്റെ മലയാളം ട്രാൻസ്ലേഷനാണ്. വിശദമായി വീഡിയോയിലേക്ക് കടക്കും മുമ്പ് അവസാനത്തെ ഇരുപത്തെട്ട് ദിവസത്തെ കണക്കുകൾ പ്രകാരം നമ്മുടെ വീഡിയോകൾ കണ്ടുപോകുന്ന എഴുപത്തിമൂന്ന് ശതമാനത്തോളം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല, നൂറ് കെ സബ്സ്ക്രൈബേഴ്സിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചാനൽ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും സബ്സ്ക്രൈബ് വളരെ വിലപ്പെട്ടതാണ്. So please subscribe. സ്റ്റേക്കോസ് വെർഗരീസ് എന്ന പഞ്ചാബ് എഫ് സിയുടെ പരിശീലകൻ ചില കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും അതിൽ നിന്നും വളരെ കുറഞ്ഞ ഭാഗത്തിന്റെ മലയാളം ട്രാൻസ്ലേഷനിലേക്കാണ് നമ്മൾ വരുന്നത്. സോ അതിന്റേതായിട്ടുള്ള മിസ്റ്റേക്കുകൾ കാണും, എല്ലാവരും ക്ഷമിക്കുക. അവർക്ക്, അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്ക് വളരെ നിലവാരമുള്ള ഒരു കളിക്കാരനെ നഷ്ടപ്പെട്ടു, അഡ്രിയാൻ ലൂണ. അത് ടീമിനെ ബാധിച്ചില്ല, അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ടീം വളരെ നന്നായി പ്രവർത്തിച്ചു, അവരും അത് തന്നെ ചെയ്യും. അവർ അവരുടെ അഭാവം മാറ്റി അവരുടെ കളിശൈലി തുടരും. ഇതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നുള്ള ചെറിയ ഭാഗം. അപ്പോൾ വീഡിയോ അവസാനിക്കുകയാണ്. നന്ദി.